നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് ക്രിസ്മസ് പുതുവത്സരത്തെ കുറിച്ചാണ്. കാലചക്രം അതിവേഗം കറങ്ങി 2020-ൽ എത്തി നിൽക്കുന്നു. കൊറോണ എന്ന മഹാരോഗം ലോകം മുഴുവൻ വ്യാപിക്കുമ്പോൾ ഒരു ദോഷവും വരാതെ ദൈവം നമ്മെ സൂക്ഷിച്ചു. ദിവസങ്ങൾ ആഴ്ചകൾക്കും ആഴ്ചകൾ മാസങ്ങൾക്കും മാസങ്ങൾ വർഷങ്ങൾക്കും വഴിമാറിക്കൊടുത്തപ്പോൾ അതിനൊപ്പം നമുക്കും ഒരു പുതിയ വർഷം ദൈവം ദാനമായി നൽകുവാൻ പോകുന്നു. അത് നമ്മുടെ മിടുക്കല്ല, സാമർഥ്യവുമല്ല, ദൈവത്തിന്റെ കരുണയെന്ന് മാത്രം മറന്നു പോകല്ലേ. സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത് പോലെ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, ദൈവത്തിന്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുതേ. ലൂക്കോസ് 2:10. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഡിസംബർ 25-ാം തീയതി ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങളും യേശു ക്രിസ്തുവിന്റെ ജന്മദിനമായി ആഘോഷിക്കുന്നു. എന്നാൽ ഈശോ എന്റെ ഹൃദയത്തിൽ ജനിച്ചുവല്ലോ എന്നോർത്ത് എല്ലാ ദിവസവും എല്ലാ നിമിഷവും ആത്മാവിൽ സന്തോഷിച്ച് ജീവിതം തന്നെ ആഘോഷമാക്കി മാറ്റുന്ന ദൈവമക്കൾ എത്ര ഭാഗ്യമുള്ളവരാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, പുൽക്കൂട്ടിൽ ഈശോ 1000 തവണ ജനിച്ചാലും എന്റെ ഹൃദയത്തിൽ ഒരു തവണ പോലും ജനിക്കുന്നില്ലെങ്കിൽ ക്രിസ്മസ് അല്ല എന്ന്. എങ്ങനെയാണ് ഉണ്ണിയേശു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ സ്നേഹവും എളിമയും കരുണയും അനുസരണയും വിശുദ്ധിയും ഉണ്ടാകുമ്പോഴാണ് ഉണ്ണിയേശു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുന്നത്. നമ്മൾ എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറാൻ പഠിക്കുമ്പോഴും മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും അനുസരിക്കുമ്പോഴും നന്നായി പഠിക്കുമ്പോഴും കൂട്ടുകാർക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴും സമയം പാഴാക്കാതെ ഇരിക്കുമ്പോഴും പള്ളിയിൽ പോയി ഈശോയെ സ്വീകരിക്കുമ്പോഴും ഒക്കെയാണ് നമ്മൾ നല്ല കുഞ്ഞുങ്ങളായി മാറുന്നത്. അപ്പോൾ ഉണ്ണി യേശു പുൽക്കൂട്ടിനു പകരം നമ്മുടെ ഹൃദയത്തിൽ ജനിക്കും. നമ്മുടെ ഈശോ ഈ ഭൂമിയിൽ ജന്മമെടുത്തതിലൂടെ മാനവജാതിക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത മഹാസന്തോഷവും സമാധാനവും ലോകമെമ്പാടുമുള്ള സർവ്വജനത്തിനും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.